നമസ്കാരം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവിയെ നിർണയിക്കുക. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണിത്. ഒരു പനിനീർ പൂവിന്റെ സ്നേഹ സൗരഭ്യത്തോടെ കുട്ടികളെ സ്നേഹിച്ച നേതാവ്,തിരക്ക് പിടിച്ച തന്റെ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും കുട്ടികളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തി. കുട്ടികളെ സ്നേഹിച്ച, എല്ലാ കുട്ടികൾക്കും ഒരേപോലെ വിദ്യാഭ്യാസം നൽകാൻ പരിശ്രമിച്ച ആ മഹത് വ്യക്തിയുടെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആചരിക്കുന്നത്. കുട്ടികളോട് നെഹ്റുവിനുണ്ടായിരുന്ന തീവ്രമായ സ്നേഹവും അവരുടെ ക്ഷേമത്തിനും വിദ്യാഭ്യാസത്തിനുമായി അദ്ദേഹം ചെയ്ത സംഭാവനകളും കണക്കിലെടുത്താണ് രാജ്യം നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി ആചരിക്കുന്നത്. ഒപ്പം കുട്ടികൾക്ക് കൂടുതൽ സ്നേഹവും പരിഗണനയും നൽകേണ്ടതിന്റെ, സമ്പൂർണ്ണ വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ ദിനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച നെഹ്റു ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. ശരിയായ ദിശയിൽ നയിക്കപ്പെടുന്ന കുട്ടികളും ശരിയായ വിദ്യാഭ്യാസവുമാണ് നല്ല രാഷ്ട്രത്തെ രൂപപ്പെടുത്തുന്നത്. ഈ ബോധ്യം നെഹ്റുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങൾ നെഹ്റുവിന്റെ കാലത്ത് അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള നിരവധി സ്ഥാപനങ്ങൾ രൂപം കൊണ്ടത് അദ്ദേഹത്തിന്റെ കാലത്താണ്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ഗ്രാമങ്ങൾ തോറും ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. Indian Institute of Management, All India Institute of Medical Science, National Institute of Technology തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം തുടങ്ങിയത് നെഹ്റു ഇന്ത്യയെ നയിച്ചിരുന്ന കാലത്താണ്. വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ പരിരക്ഷയും പ്രാധാന്യം അർഹിക്കുന്നു. ഏറ്റവും കൂടുതൽ ആസ്വദിക്കപ്പെടേണ്ട കാലമാണ് ബാല്യം. ഇന്നത്തെ തലമുറയിലെ നല്ലൊരു ശതമാനം കുട്ടികൾക്കും ആസ്വദിക്കാൻ പറ്റാതെ പോകുന്നുണ്ട് ഈ ബാല്യകാലം. കാരണങ്ങൾ പലതാണ്. കുടുംബങ്ങളിൽ പോലും പലപ്പോഴും കുട്ടികൾ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. അനുദിന ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ കുട്ടികൾക്ക് വേണ്ടി വേണ്ടത്ര സമയം മാറ്റിവെക്കാൻ ഇന്ന് പല മാതാപിതാക്കൾക്കും കഴിയുന്നില്ല.
കളികളിലും കായിക അധ്വാനങ്ങളിലും ഏർപ്പെടേണ്ട സമയം ഇന്ന് ഫോണിനും കമ്പ്യൂട്ടറിനും ടി വിക്ക് മുമ്പിൽ കുട്ടികൾ ചിലവഴിക്കുന്നു. കളികളോടുള്ള കുട്ടികളുടെ ആഭിമുഖ്യം ഇന്ന് കുറഞ്ഞു വരുന്നു. കളിസ്ഥലങ്ങളുടെ ലഭ്യതയും ഇന്ന് ഒരു പ്രതിസന്ധിയാണ്. മത്സരബുദ്ധിയോടെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ പഠനഭാരം വർദ്ധിക്കുകയും സ്വാഭാവികവും ജന്മസിദ്ധവുമായ മേഖലകളിലേക്ക് അവരുടെ നൈപുണികളെ തിരിച്ചുവിടാൻ കുട്ടികൾക്ക് കഴിയാതെ വരികയും ചെയ്തു. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ വരദാനമാണ്. കുഞ്ഞു മനസ്സിൽ നന്മയും മതസൗഹാർദ്ദവും സാഹോദര്യവും വളർത്താനുള്ള പ്രവർത്തനങ്ങൾ കുടുംബങ്ങളിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കും മാനുഷിക മൂല്യങ്ങൾക്കുമുള്ള പ്രാധാന്യം അറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരാൻ ഇടയാവരുത്. കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കും അവരോടുള്ള ക്രൂരതയ്ക്കും ബാലവേലയ്ക്കുമെതിരെ ശക്തമായി നമുക്കൊന്നിക്കാം. വിദ്യാസമ്പന്നമായ ഒരു നല്ല നാളെയെ പടുത്തുയർത്തുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. മനസ്സിൽ ശിശുസഹജമായ നിഷ്കളങ്കത സൂക്ഷിക്കുന്ന എല്ലാവർക്കും ശിശുദിനത്തിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുന്നു. നന്ദി. ജയ് ഹിന്ദ്.